സദസ്സിലുമുള്ള മഹൽ വ്യക്തിത്വങ്ങൾ, ബ്രൈറ്റ് അക്കാഡമിയുടെ ചെയർമാൻ സാർ അവറുകൾ, അതുപോലത്തെ നാരായണനേട്ടൻ, വളരെ വിശദമായി സംസാരിച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്ന ടീച്ചർ, മറ്റ് സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എല്ലാവർക്കും നമസ്കാരം. ബ്രൈറ്റ് അക്കാഡമി വ്യത്യസ്തമായ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കാലത്തിൻ്റെ കാരണം മനസ്സിലാക്കി നല്ല വിഷയങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുകയും ആ തിരഞ്ഞെടുത്ത വിഷയത്തിൻ്റെ ഗൗരവം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അത് പ്രായോഗികമാക്കുവാൻ പറ്റുന്ന മാധ്യമങ്ങളെയും പ്രായോഗികമാക്കാൻ പറ്റുന്ന കാര്യങ്ങളെയും പറ്റി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയും ചെയ്യുന്ന ഒരു വലിയ ബൃഹത്തായ സംഘടനയാണ് ബ്രൈറ്റ് അക്കാഡമി. അതുകൊണ്ട് തന്നെ ഇന്ന് തിരഞ്ഞെടുത്തത് മാനസിക രോഗം, അതായത് മാനസിക അവസ്ഥകളെ സംബന്ധിച്ച് മനുഷ്യൻ അനുഭവിക്കുന്ന വേദനകൾ നമ്മളെന്ന ചുറ്റുപാടിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ മറ്റു രോഗങ്ങളെപ്പോലെ തന്നെ വളരെ അവശത അനുഭവിക്കുന്ന ഒരു രോഗം തന്നെയാണ് മാനസിക രോഗവും. അതുകൊണ്ട് മാനസിക രോഗത്തിന് ചികിത്സയില്ലാത്ത ഒരു കാലഘട്ടം, മറ്റെല്ലാ രോഗത്തിനും ചികിത്സയില്ലാത്ത കാലഘട്ടം പോലെ തന്നെ മാനസിക രോഗത്തിനും ചികിത്സയില്ലാത്തൊരു കാലഘട്ടവും ഉണ്ടായിരുന്നു. അന്ന് അതിനെ വ്യത്യസ്ത പേരുകളിലാണ് വിളിച്ചിരുന്നത്. ഒരാൾ എന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ മറ്റൊരാൾ വേറെ എന്തെങ്കിലും ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ മാനസിക രോഗം ഉണ്ടായി എന്ന അവസ്ഥ, അയാളെ ഭ്രാന്തനാക്കുന്നു, അല്ലെങ്കിൽ അയാൾ ഭ്രാന്ത് ഇതിന് മാറ്റിയ ചികിത്സകളില്ല എന്നുകൂടി നമുക്ക് ചികിത്സയില്ലാത്തൊരു രോഗമായിരുന്നു ഈ മാനസിക രോഗം എന്ന് നമ്മൾ ഓരോരുത്തരും വിചാരിച്ചിരുന്നു. പക്ഷേ കാലഘട്ടം മുന്നോട്ട് പോയപ്പോൾ ഇന്നിപ്പോൾ വളരെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ഉപദേശങ്ങൾ പ്രകാരം നമ്മളൊരു രോഗിയെ ശരിക്ക് അയാളുടെ മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ അയാൾ സാധാരണ രീതിയിലാണ്. അപ്പോൾ ഡോക്ടർമാരെന്നെ പറയുന്നുണ്ട്, നിങ്ങളെ ഒരു രോഗിയെ എത്തിക്കുകയാണെങ്കിൽ അതിന് 3 ഘട്ടങ്ങളിലായിട്ടാണ് അവർ ചികിത്സ നടത്തുന്നത്. ഒന്ന്, രോഗത്തിന് ശമനം കിട്ടാൻ. ആദ്യം ഒരു ഡോക്ടർ രോഗത്തിന് ശമനം കിട്ടാനുള്ള ഒരു ചികിത്സ, അത് ഈ രോഗിക്ക് മനസ്സിലായി തുടങ്ങുമ്പോഴാണ് രോഗം മാറാനുള്ള ചികിത്സ തുടങ്ങുന്നത്. ഈ രോഗം മാറിയാലും നമ്മൾ ചികിത്സയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റില്ല. കാരണം രോഗം മാറിയാലും രോഗം വരാതിരിക്കാൻ അവർ വീണ്ടും ചികിത്സിക്കും. അങ്ങനെ ഈ 3 ഘട്ടങ്ങളിലൂടെ കറക്റ്റായി ചികിത്സിച്ചാൽ മാത്രമേ ഈ രോഗിക്ക് വീണ്ടും രോഗം വരാതിരിക്കുള്ളൂ. അബദ്ധവശാൽ ഇന്ന് ആൾക്കാർ ചെയ്യുന്നത്, രോഗം ഒരു ലേശം ശമനമായി കിട്ടിയാൽ പിന്നെ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാവില്ല. അവരൊക്കെ വിദഗ്ധമായി അവരവരെ വഴിക്കുന്നവർ. ഒരാളെ മുഴുവൻ ശ്രദ്ധിക്കാൻ നമുക്ക് ടൈമുമില്ല. അത് ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും നമുക്ക് ടൈമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോഴും അങ്ങനെ ചെയ്യും. പക്ഷേ അത് പറ്റില്ല. മറ്റു രോഗം നമ്മൾ ശരിക്കും കാണും, നമ്മുടെ കയ്യുമ്പോൾ ഒരു മുറിയായി, കാലുമ്പോൾ മറ്റെന്തെങ്കിലും ആയി ഒക്കെ നമുക്ക് ചികിത്സിക്കാം, അത് കണ്ടുകൊണ്ടിരിക്കാം. പക്ഷേ മനസ്സിൻ്റെ വേദന കാണാൻ പറ്റാത്ത ഒരു രോഗമാണ്. കാരണം എവിടെയാണ് മനസ്സ് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ എവിടെ മനസ്സ് നിൽക്കുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം എവിടെ മനസ്സ് നിൽക്കണമെന്നുള്ളത്? മനസ്സ് ആർക്കും അറിയില്ല. കാരണം സ്വാഭാവികമായിട്ടും ആദ്യം പറയുന്നത് എൻ്റെ ഹൃദയമാകുന്ന മനസ്സ് അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഹൃദയത്തിലെവിടെ മനസ്സുള്ളത്? പക്ഷെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ തലച്ചോറ് തന്നെയാണ് നമ്മളെ മനസ്സ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതും പ്രസംഗിക്കുന്നതും എന്ത് ചെയ്യുന്നതും കയ്യും കാലും എല്ലാ ഭാഗവും നമ്മൾ അളക്കുന്നത് സ്വാഭാവികമായിട്ടും നമ്മളെ മനസ്സിൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മനസ്സിനെ മറ്റ് ശരീരത്തിൻ്റെ അതേമാതിരി നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുപോലെ ഇനി കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. എൻ്റെ പ്രസംഗം ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.